ഹലോ, ഇന്ന് മഴയൊക്കെ നല്ല കുറവാണ് കേട്ടോ. ഇങ്ങോട്ടേക്ക് മഴയൊന്നും പെയ്തിട്ടില്ല. ഇന്ന് ഞങ്ങൾ നേരെ വൈശാഖേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടില് വലിയൊരു കുളമുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പോയി ഇന്ന് അവിടെ എല്ലാവർക്കും കൂടി ഒന്ന് ഒത്തുകൂടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ പിടിച്ചത് അങ്ങോട്ടേക്ക് കേട്ടോ. അവിടെ ഞങ്ങൾ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് എത്തിയത്. അവിടെ എത്തിയ പാടെ തന്നെ ഒരു ട്യൂബ് ഇട്ട് അതിലേക്ക് കിടു കയറി ഇരിക്കലായി കേട്ടോ. അവന് നീ നീന്തൽ പഠിപ്പിക്കണം അങ്ങനെയൊക്കെയുള്ളൊരിത് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ രണ്ട് വയസ്സാവുന്നല്ലേ ഉള്ളൂ, അപ്പോഴേക്കും നീന്തൽ പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ആൾക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. വെള്ളം കണ്ടു കഴിഞ്ഞപ്പോൾ മുതൽ അതിലായിരുന്നു. പിന്നെ എൻ്റെ കാര്യം അറിയില്ല, എനിക്ക് പണ്ട് മുതലേ നീന്തൽ അറിയില്ല. ഞാൻ ആ ട്യൂബിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഞാൻ എപ്പോൾ ഇറങ്ങിയോ അതിനുശേഷം അതിനകത്ത് നിന്ന് ഇറങ്ങാൻ നമുക്ക് ഭയങ്കര പേടിയായിട്ടുള്ള കാര്യം കേട്ടോ. ഈ മനുഷ്യൻ ഇപ്പം എന്നെ മുക്കി കൊല്ലുന്നാ തോന്നുന്നത്. ഇടുവാണെങ്കിൽ വെള്ളത്തിനകത്ത് നിന്ന് കേറൂല. ഗൗരി പിന്നെ എക്സ്പേർട്ടാണ് കേട്ടോ നീന്തലിന്. അവള് ചാടി തുള്ളിയൊക്കെ ആണെങ്കിൽ അവള് അങ്ങ് അറ്റം വരെ പോകും. നല്ല ആഴമുള്ള കുളവുമാണ്. നമുക്കങ്ങ് അറ്റത്തേക്ക് നീന്തൽ അറിയാത്തൊരു അറ്റത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നന്നായി മുങ്ങും. ഇതിന്റെ മേലെ പടവ് വരെ നന്നായിട്ട് വെള്ളം കേറുന്ന അവര് പറയുന്നത്. ഇന്ന് ഞങ്ങൾ എൻജോയ് ചെയ്തൊരു ദിവസമാട്ടോ. എല്ലാവരും കൂടി സൺഡേ ആണ്, എല്ലാവരും ഉണ്ടാവും. അപ്പൊ അങ്ങനെ എല്ലാവരും കൂടി അടിപൊളിയായിട്ടൊന്ന് എൻജോയ് ചെയ്ത ദിവസമാണ്. ഇത് ഏട്ടന്റെ വീട്ടിലെ കുളമാണ് കേട്ടോ. ഇവിടെ രണ്ട് കുളമുണ്ട്. അതിൽ ഈ കുളം രണ്ട് കുളവും കുളിക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന കുളമാണ്. പക്ഷെ ഇവിടെ കേട്ടോ കൂടുതലും എല്ലാവരും യൂസ് ചെയ്യുന്നത്. ഇതൊരു ഇല്ലാണ്, ഏട്ടന്റെ ഇല്ലാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നാലുകെട്ടുള്ളൊരു വീടാട്ടോ. അതിന്റെ ഒന്നും വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വന്ന പാതന്നെ ഇതിലായിരുന്നു, ഈ കുളത്തിലായിരുന്നു കോൺസെൻട്രേഷൻ മുഴുവൻ. അപ്പൊ പിന്നെ അങ്ങോട്ടേക്ക് പോകില്ലല്ലോ. ഞാൻ ആ ട്യൂബിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല. അന്ന് ശബദം എടുത്തിട്ട് അതിനകത്ത് കയറിയതാട്ടോ. എനിക്ക് ഒട്ടും നീന്തൽ അറിയില്ല. ഈ മനുഷ്യനെ വലിച്ചു വലിച്ച് അതിന്റെ അങ്ങ് അറ്റം വരെ കൊണ്ടുപോകുന്നുണ്ട്. അറ്റത്തേക്കൊക്കെ ഭയങ്കര വെള്ളം. വൈശേട്ടൻ പറഞ്ഞ ഏട്ടന് തന്നെ കാല് താഴേക്ക് എത്തുന്നില്ലാന്ന്. അപ്പൊ പിന്നെ എന്റെ കാര്യം പറയാനുണ്ടോ? പിന്നെ കിടുവാണെങ്കിൽ ഗൗരീനെ മേത്ത് കയറി എങ്ങനെയാ എൻജോയ് ചെയ്യേണ്ടതെന്ന് അവൻ അറിയില്ല. അത്ര ഹാപ്പി ആയിരുന്നു അവൻ കേട്ടോ. ഗൗരിക്കുട്ടി പണ്ട് മുതലേ നീന്തൽ പഠിച്ചതായതുകൊണ്ട് അപ്പം ഒരു കുഴപ്പമില്ല. കുട്ടിക്കാലം മുതലേ കണ്ടു വളർന്ന കുളമായതുകൊണ്ട് അവൾ അതിന്റെ മേലെ നിന്ന് താഴെ നിന്നൊക്കെ ചാടുകയും കളിക്കുകയൊക്കെ ചെയ്യും. നമുക്കാണ് നീന്തൽ അറിയാത്ത ഒരാൾക്ക് കുറച്ച് ടെൻഷൻ അടിക്കണം. പിന്നെ കുറേ നേരം, അതായത് ഞങ്ങളൊരു ഉച്ചയ്ക്കായി കഴിഞ്ഞാൽ അവിടെ എത്തി. എന്റെ നല്ല അടിപൊളി ഊണൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഊണെല്ലാം കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങിയത് കേട്ടോ. ഞാൻ പഴയ സിനിമകളിലും ഇതിലൊക്കെ ആയിട്ടൊക്കെ കണ്ടിട്ടുള്ളത് ഇല്ലവും അതുപോലെ തന്നെ കുളവും അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ അതൊക്കെ സിനിമകളിലൂടെ കണ്ടിട്ട് എനിക്ക് ഇത് ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഇത് ആദ്യമായിട്ട് കാണുകയല്ല കേട്ടോ ഞാൻ. കാരണം എന്താ വെച്ചാൽ എൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. സമയത്ത് ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പിക്ക് അതിനകത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പക്ഷെ ഇത്ര ഭംഗി എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഒരു മഴയുള്ള സമയമൊന്നും അല്ലാത്തതുകൊണ്ട് ഇങ്ങനെ തെളിഞ്ഞ വെള്ളമോ അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഒരു കുളിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കുറേ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി വെച്ചു. നല്ല തണുത്ത് പറിച്ച് വരുമ്പോൾ നല്ല ചൂട് കപ്പയും ഉണ്ണിയപ്പവും ബജ്ജികളും അതിനുള്ള ചമ്മന്തികളും നല്ല സെറ്റ് സംഭവമായിരുന്നു. പിന്നെ ഇതിലേക്കായിരുന്നു ഈ സംഭവങ്ങൾ വേഗം കഴിച്ചു തീർക്കാനുള്ള ആ ഒരു ഇതായിരുന്നു കേട്ടോ. അമല് പിന്നെ സൈഡിൽ കൂടെ തുടങ്ങി, സ്റ്റാർട്ടിങ് ആണ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പിന്നെ ഒരു ഉണ്ണിയപ്പത്തിലാട്ടോ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അങ്ങോട്ടിത് എങ്ങനെ തീർക്കാം എന്നുള്ളൊരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആയിരുന്നു.
നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. എന്താ പറയുക, നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ അടച്ച് കെട്ടിയിരിക്കുന്നതിനെക്കാട്ടും എത്രയോ ബെറ്ററാണ് ഇങ്ങനെ ഒരു എൻജോയ്മെന്റ് എല്ലാവരുമായിട്ട്. ഞങ്ങൾ സാധാരണ എല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൂടലുമുണ്ട്. പിന്നെ ഞാനും അമലും പിന്നെ ഞങ്ങൾ ആരും മൈൻഡ് ചെയ്യാനുള്ള സമയമൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങളങ്ങ് അറിഞ്ചം പൊറഞ്ചും കഴിക്കുകയായിരുന്നു. അപ്പം ബായ്.